മാഷേ നമസ്കാരം.
നമസ്കാരം.
പക്ഷേ kerala ത്തിൽ ശ്രീനാരായണീയ നാരായണീയ ദർശനങ്ങൾ നമ്മളെ നയിക്കുന്ന, കാലത്ത് നമുക്ക് പ്രചോദനമാകുന്ന, എന്നാൽ ആശങ്കയോടെ നമ്മൾ കാണുന്ന ഒരു ചിന്തയാണ് ജാതി ചിന്ത എന്നത്. അത് കാലത്തുമില്ലാത്ത രീതിയിൽ അത് തിരിച്ചു വന്നിരിക്കുന്നു, നമുക്കിടയിലുണ്ട്, അതൊരു വാസ്തവമാണ്. ഇപ്പോഴത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയിലെ പ്രമുഖനായിട്ടുള്ള അഭിഭാഷകൻ ജെ സായി ദീപക്കിൻ്റെ ഒരു പ്രഭാഷണമാണ്. ഈ ജാതി ചിന്ത ഉപേക്ഷിച്ചുകൊണ്ടൊരു കൂട്ടായ്മയിലേക്ക് ഹിന്ദു സമൂഹം വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹം ഈ പ്രസംഗത്തിലൂടെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ചില ആശയങ്ങൾ, ആ ആശയത്തോട് നമുക്ക് എതിർപ്പോ യോജിപ്പോ ഒക്കെ ഉണ്ടാവാം. ഇത് നമ്മൾ ഈ ഒരു പ്രഭാഷണം പരിശോധിക്കുകയാണ്. എടുത്തു പറയുന്ന ഒരു ഒരു കാര്യം, ഇതിനകത്ത് അടിവരയിട്ട് അദ്ദേഹം പറയുന്ന കാര്യം ഈ സമ ഹിന്ദു സമൂഹത്തിൻ്റെ ഉള്ളിൽ അകത്ത് വളർന്നു വരുന്ന ഒരു വരേണ്യ ബോധത്തെക്കുറിച്ചാണ്. ഈ വരേണ്യ ബോധത്തെക്കുറിച്ച് അദ്ദേഹം വിമർശിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നതെങ്കിലും ഒപ്പം അദ്ദേഹം വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മാഷിക്ക് ആ കാര്യത്തിൽ വേറെ അഭിപ്രായങ്ങളാവണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാഷ് അടുത്ത അറിയാവുന്ന ഒരാളെന്ന നിലയ്ക്ക് ഈ ക്ഷേത്രങ്ങൾ നമ്മളെ കേവലം ആരാധന ആലയങ്ങൾ മാത്രമാവരുതെന്നും അവര് അത് സാമൂഹ്യ സാമ്പത്തിക സുരക്ഷാ കേന്ദ്രങ്ങളായിട്ട് അതിനെ പുനഃസ്ഥാപിക്കപ്പെടണം എന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അതെങ്ങനെയാണ് പുനഃസ്ഥാപിക്കപ്പെടേണ്ടത് മാഷ്? അത് സാധ്യമാണ് മാഷെ?
അല്ല, അങ്ങനെ സാധ്യമാണോ എന്നതിലേറെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഇത്തരം പ്രൊപ്പഗാൻഡ കാണുമ്പോഴൊക്കെ എനിക്ക് തോന്നാറുള്ളത് അത് ആവശ്യമുണ്ടോ എന്നാണ്.
ഉം
ഇപ്പോൾ ഈ ഹൈന്ദവ ധർമ്മത്തിൻ്റെ, ഭാരതീയ സംസ്കാരത്തിൻ്റെ മൂല്യങ്ങളുള്ള ഇന്ത്യൻ പൗരന്മാർ ഇന്ത്യയിലെ എല്ലാ സാമ്പത്തിക സ്ഥാപനങ്ങളിലും ഉണ്ടാവട്ടെ, അതല്ലേ ഇന്ത്യൻ കൾച്ചർ.
ഉം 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 ഉം
അല്ലാതെ ഹൈന്ദവ ക്ഷേത്രങ്ങളെ സ്ഥാപ സാമ്പത്തിക കേന്ദ്ര സ്ഥാപനങ്ങളാക്കി മാറ്റുകയല്ലല്ലോ വേണ്ടത്.
ക്ഷേത്രങ്ങളെ ആരാധനകൾ ആയി വിട്ടുകൊടുക്കുക, അതങ്ങനെ നിലനിൽക്കട്ടെ.
ആ ക്ഷേത്രങ്ങൾ ക്ഷേത്രങ്ങൾ ആത്മീയതയുടെ കേന്ദ്രങ്ങളാണ്.
അതെ, അങ്ങനെ വിട്ടു.
അവിടെ ക്ഷേത്രങ്ങളിലേക്ക് ഹിന്ദു സമൂഹത്തെ മാത്രമാണോ ആകർഷിക്കേണ്ടത്?
അതെ
ആത്മീയതയുള്ള എല്ലാ മനുഷ്യർക്കും കടന്നു ചെല്ലാൻ പറ്റണ്ടേ?
അതെ, അതൊരു ചോദ്യമാണ്.
അങ്ങനെ കടന്നു ചെല്ലാൻ പറ്റുമ്പോഴല്ലേ എല്ലാ മനുഷ്യർക്കും ഈ ഭാരതീയ സംസ്കാരത്തോട് ആദരവും ബഹുമാനവും, ആ ആത്മീയത അതാണല്ലോ. ഞാനെപ്പോഴും വിചാരിക്കാറുള്ളത് ഒരു സെമിറ്റിക് മതവും ഭാരതീയ സംസ്കാരവും തമ്മിലുള്ള അന്തരത്തെക്കുറിച്ച് കമ്പാരിറ്റീവായിട്ട് ഞാൻ എപ്പോഴും പഠിക്കാൻ ശ്രമിക്കുകയും പറയാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
ഉം ഉം
എനിക്ക് എപ്പോഴും തോന്നാറുള്ളത് സെമിറ്റിക് മതങ്ങൾ അങ്ങേയറ്റം മിലിറ്റൻ്റായ ഒരു സംവിധാനമാണ്.
എനിക്ക് തോന്നുന്നു ഒന്ന് ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പോലും ഒന്ന് സെമിറ്റിക് മതങ്ങളുടെ പ്രത്യേകത അത് വളരെ ചുരുങ്ങിയ വാക്കുകളിലൊന്ന് മാഷ് വിവരിക്കേണ്ടതുണ്ട്.
സെമിറ്റിക് മതങ്ങളിൽ വളരെ മിലിറ്റൻ്റാണ്. ഒരു ഏക ഏക ഏകദൈവം, ദൈവം പ്രഖ്യാപിക്കുന്നു മനുഷ്യൻ്റെ അടിമുടി, അതാണ് ഒരു ഒരു നിഖിലമായ ജീവിത വ്യവസ്ഥ എന്നാണ് അവർ പറയുക.
ഉം
എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ ഉണരണം, എങ്ങനെ ഉറങ്ങണം, എങ്ങനെ ജീവിക്കണം തുടങ്ങിയിട്ട് ആ അങ്ങനെ ഉണ്ടല്ലോ ആ ആബാധ ഈ മരണം വരെയുള്ള നമ്മുടെ നമ്മുടെ ഈ ജന്മം മുതൽ മരണം വരെയുള്ള സകല കാര്യങ്ങളും കൃത്യമായി വരച്ചു വെച്ചിരിക്കുന്നു.
എന്ന് ചട്ടങ്ങളും ചിട്ടകളും ഉണ്ടാക്കിയിരിക്കുക.
ചട്ടങ്ങൾ, ചിട്ടങ്ങൾ, ചിട്ടകൾ, ക്രമങ്ങൾ, പാ ഈ പറഞ്ഞ മര്യാദകൾ, ആചാരങ്ങൾ എല്ലാം ചിട്ടയാക്കി വെച്ചിരിക്കുന്നു.
ഉം
അതനുസരിച്ച് അങ്ങനെ മിലിറ്റൻ്റായി ലെഫ്റ്റ് റൈറ്റ് എന്ന് പറയും പോലെ പോയാൽ മതി.
ഉം ഉം
അങ്ങനെ സൈനികമായി നടത്തുന്ന അല്ലെങ്കിൽ ഒരു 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 തരം പട്ടാള ചിട്ടയോടെ നട നടത്തുന്ന ഒരു ജീവിതത്തിനാണ് സെമിറ്റിക് ജീവിതം എന്ന് പറയുന്നത്.
അതെ.
എന്നാൽ സെമിറ്റിക് ജീവിതത്തിനകത്ത് പിറന്നുപോയ മനുഷ്യരൊക്കെ തന്നെ വലിയ ഉത്കണ്ഠയോടെ താല്പര്യത്തോടെ ഭാരതീയ സംസ്കാരത്തെ നോക്കുന്നു.
നോക്കുന്നുണ്ട്.
അതെന്തുകൊണ്ടാണ്? അതിൻ്റെ ആകാശം വളരെ വിശാലമാണ്, അതിൻ്റെ ആത്മീയത അങ്ങേയറ്റം അങ്ങേയറ്റം ലൂസാണ്.
അതെ അതെ അതെ
ഇഷ്ടമുള്ളവന് ക്ഷേത്രത്തിൽ പോകാം, പോവാതിരിക്കാം.
അതെ അതെ
അതും ഇഷ്ടമുള്ള ഭഗവാനെയോ ഭഗവതിയോ ഇഷ്ടമുള്ള ദേവതയെയോ പൂജിക്കാം, ഇഷ്ടമുള്ള പൂജകൾ നടത്താം, നടത്താതിരിക്കാം.
അതെ
ഇതൊന്നും നടത്താത്തവനും എന്നെ എനിക്ക് എത്രയോ കൂട്ടുകാരെ അറിയാം.
അതെ അതെ അതെ
കുടുംബത്തെ മുഴുവൻ അമ്പലത്തിൽ കൊണ്ടുപോയി വിടും. അമ്പലത്തിൽ കൊണ്ടുപോയി വിട്ടിട്ട് ആകാശ കാഴ്ചകളും കണ്ട് അവിടുത്തെ അവൻ്റെ ഉള്ളിൽ ആത്മീയതയുണ്ട്.
അവനും ഒരു ആത്മീയതയുണ്ട്.
ഇവർ വിഗ്രഹത്തെ തൊഴാൻ പോയി ഈ പറഞ്ഞ ഭസ്മവും പ്രസാദമൊക്കെ വാങ്ങി ഭാര്യയും മക്കളും വരുന്നത് വരെ അമ്പലക്കുളത്തിലും.
ഈ കൊണ്ടുപോകുന്ന ഒരു ഭക്തിയാണ്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊരു ആരാധനയാണ്.
അപ്പം ഞാനെപ്പോഴും ആലോചിക്കാറുള്ളത് നമ്മുടെ സെമിറ്റിക് മതങ്ങളെ ഒരു ഭാരതീയ സംസ്കാരത്തിൻ്റെ തത്തുല്യമായൊരു വിശാലതയിലേക്ക് ആത്മീയതയുടെ ഒരു ആത്മീയതയുടെ ഒരു ശാന്തിയും ധാർമ്മികതയുടെ മൂല്യങ്ങളിലേക്കും ഇസ്ലാം ഉൾപ്പെടെയുള്ള സനാ ഉൾപ്പെടെയുള്ള സെമിറ്റിക് മതങ്ങളെ വിശാലമാക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മളെ പോലെ ആഗ്രഹിക്കുന്നത്. അത്തരം ശ്രമങ്ങൾ നടത്തുന്ന ചിലരെങ്കിലും ഉണ്ട് കേട്ടോ.
ഉണ്ട്.
സി എച്ച് മുസ്തഫ മൗലവിയെ അറിയാലോ, സാറിന് അറിയാലോ, അങ്ങനെയുള്ള ആളുകളുണ്ട്.
അതെ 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 അതെ
ധാർമ്മികതയാണ് മതം.
മതം
ധാർമ്മിക മൂല്യങ്ങളുള്ള ഒരാളെയും നിങ്ങൾ അന്യനായി കാണേണ്ടതില്ല. അവരൊക്കെ ഈ വിശാലമായി, അവനെ എന്ത് പേരിട്ട് വിളിച്ചാലും, ഗാന്ധി പറഞ്ഞില്ലേ, അവനെ നിങ്ങൾ ഇസ്ലാം എന്ന് വിളിച്ചോ, അവനെ നിങ്ങൾ ഹിന്ദു എന്ന് വിളിച്ചോ, ക്രിസ്ത്യൻ എന്ന് വിളിച്ചോ, അവൻ നിങ്ങളുടെയും മതത്തിൽപ്പെട്ടയാളാണ്. ഞാൻ എന്തുമാത്രം, ഗാന്ധി പറഞ്ഞില്ലേ, ഞാൻ എന്തുമാത്രം ഹിന്ദുവാണോ അത്ര തന്നെ ഞാൻ ക്രിസ്ത്യാനിയാണ്, അത്ര തന്നെ ഞാൻ ഇസ്ലാമാണ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ധാർമ്മിക സംഹിത ഒന്നാണ്.
ഇസ്ലാമുമാണ് ഒന്നാണ്.
അങ്ങനെ ആക്കി തീർക്കണമെന്ന് വാദിക്കുമ്പോഴാണ് ഇപ്പുറത്ത് ഹിന്ദു മതത്തെ മറ്റൊരു സെമിറ്റിക് മതമായി മാറ്റിക്കളഞ്ഞാലേ ഇത് നന്നാവുള്ളൂ. എന്നോട് പലരും പറയാറുണ്ട്, malayalam ത്തിൽ തന്നെ ഇങ്ങനെ പറയുന്ന പലരുണ്ട്, ഞാൻ പേര് പറയാത്തതുകൊണ്ടാണ്. എനിക്ക് തോന്നുന്നു സായി ദീപകിൻ്റെ നിലപാട്, ആ സായി ദീപകിനെ കോട്ട് ചെയ്തിട്ടോ കോപ്പി അടിച്ചിട്ടോ ഒക്കെ പറയുന്നവർ malayalam ത്തിൽ വലിയ വാചാലമായി പറയുന്ന ആളുകളുണ്ട്.
അതെ അതെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ആളുകളാണ്. അതെ അതെ.
അവർ പറയുന്ന കാര്യം ഇതാണ്. എന്നോടൊക്കെ എപ്പോഴും, എന്നോട് നേരിട്ട് ഇൻ്റർവ്യൂസിൽ പോലും പറഞ്ഞിട്ടുണ്ട്, മാഷെ ഈ ഹിന്ദുമതം ശരിയാവില്ല, ഹിന്ദുമതം ശരിയാവണമെങ്കിൽ എന്ത് വേണം, ഞങ്ങൾക്ക് മദ്രസയില്ല, ഞങ്ങൾക്ക് നിസ്കാരമില്ല, ഞങ്ങൾക്ക് ഈ പട്ടാളച്ചിട്ടയില്ല, ഞങ്ങൾക്ക് ജുമാ എല്ലാ എല്ലാ വെള്ളിയാഴ്ചയും പൊടി.
ഓ, ഈ ഹിന്ദുമതത്തിനെ സെമിറ്റിക്കായി കൊണ്ടുപോകണമെന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം.
എന്തൊരു ദയനീയമായിരിക്കും അതിൻ്റെ സ്ഥിതി, ആലോചിച്ച് നോക്കൂ.
വാസ്തവം വാസ്തവം.
അപ്പോൾ ഒരു ആത്മീയതയുടെ വിശാലമായൊരു ആകാശമാണ് ഞാനൊക്കെ മനസ്സിലാക്കുന്ന ഒരു ഒരു ഭാരതീയ സംസ്കാരം, ഹിന്ദുത്വം.
ഇപ്പൊ ഈ സായി പറയുന്നത്, സായി ദീപക് പറയുന്നത് മൈസൂരിലെ അദ്ദേഹത്തിന്റെ ഒരു പോച്ചിങ് അനുഭവത്തെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്.
ആ സായി ദീപക് സാമൂഹ്യ ജീവിതത്തിൽ ഒരു കാര്യം റിയാലിറ്റിയാണ് അദ്ദേഹം പറയുന്നത്.
ഉം
സാമൂഹ്യ ജീവിതത്തിൽ തിരിച്ചു വരുന്ന പഴയ ഒരു ജാതിക്രമമുണ്ട്.
ഉം ഇത് ക്ലാസിഫിക്കേഷനാണ്,
പഴയ ജാതി എന്ന് പറഞ്ഞാൽ തൊഴിൽ ക്ലാസിഫിക്ക ലേബർ ക്ലാസിഫിക്ക ലേബർ ഡിവിഷനാണ്.
ഡിവിഷൻ.
പണ്ട് ബ്രാഹ്മണ്യം എങ്ങനെ ഉണ്ടായി?
അതെ
ബ്രഹ്മം അറിഞ്ഞവൻ എന്ന് പറഞ്ഞാൽ വേദപുരാണങ്ങളൊക്കെ പഠിച്ചിട്ട് ഈ വേദങ്ങൾ പഠിപ്പിക്കുകയും ക്ഷേത്രാചാരങ്ങൾ നടത്തുകയൊക്കെ ചെയ്തിരുന്ന പുരോഹിതന്മാരെയാണ് അന്ന് ബ്രാഹ്മണൻ എന്ന് വിളിച്ചിരുന്നത്.
അതെ
അത് അവർ ആ പണി പഠിച്ചതുകൊണ്ട് ആണ് ചെയ്തത്.
അതെ,
പിൽക്കാലത്ത് എന്തായി? ബ്രാഹ്മണൻ്റെ മക്കളൊക്കെ ബ്രാഹ്മണനായി.
ബ്രാഹ്മണരായി.
ബ്രഹ്മം അറിഞ്ഞിരിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല.
ഇല്ല.
മനുസ്മൃതി കൃത്യമായിട്ട് പറയുന്നുണ്ട്, ബ്രഹ്മം അറിയാത്തവനെ എങ്ങാനും ബ്രാഹ്മണൻ എന്നാണ് വിളിക്കേണ്ടത്, അവൻ ചണ്ടാളൻ എന്ന് വിളിക്കണം എന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ, മറന്നു.
ഞാൻ അതൊക്കെ നമ്മൾ മറന്നു. ക്ഷത്രിയൻ എന്നും നാട്, രാജാവിൻ്റെ മോൻ രാജകുമാരൻ രാജകുമാരി അവരങ്ങനെ പോവും. അവനൊരിക്കലും ക്ഷ അവനൊരിക്കലും ബ്രാഹ്മണനാകുന്നില്ല, അവൻ വൈശ്യനും ആകുന്നില്ല. വൈശ്യന്മാരെന്നും കച്ചവടക്കാർ അല്ലെങ്കിൽ കൃഷി കർഷകർ. മറ്റൊരു ഇതിനെ ഇവർക്കൊക്കെ സേവ ചെയ്യുന്ന സാധാരണ പണിക്കാരാണ്, ലേബേഴ്സ്, തൊഴിലാളികളാണ് ശൂദ്രന്മാർ.
ശൂദ്രന്മാരായിട്ട്.
അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇതിനൊക്കെ ഇതിലൊക്കെ എങ്ങനെയാണ് ഇതെങ്ങനെയാണ് ജാതി? അദ്ദേഹം പറയുന്നൊരു കാര്യം കൗതുകത്തോടെ നമ്മൾ കാണണം.
ഉം ഉം
രണ്ടായിരത്തി ഇരുപത്തി നാലിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഒക്കെ മൈസൂരിൽ അദ്ദേഹം വീട് വെക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം രണ്ട് കാര്യങ്ങൾ അനുഭവിച്ചു.
ഉം ഉം
ഒന്ന്, ആ വീടിന് വേണ്ടി ആരൊക്കെ പണിയെടുക്കണമെന്ന് തീരുമാനിക്കുന്നത് മറ്റാരോ ആണ്.
ഉം
അത് അവരെയാണ് അദ്ദേഹം പറയുന്നത് ഹിന്ദു സമൂഹത്തിലെ വരേണ്യവർഗമാണ് തീരുമാനിക്കുന്നത്.
തീരുമാനിക്കുക.
ഹിന്ദു മതത്തിനകത്തെ വരേണ്യവർഗമാണ് തീരുമാനിക്കുന്നത്.
വരേണ്യവർഗം. ഉം
എന്നിട്ടോ അവരുടെ രണ്ടാമത്തെ തീരുമാനം എന്താ? ഒരു പണി ചെയ്യുന്ന ഒരു ജാതിക്കാരനാണ്, കൽപ്പണിക്കാരൻ ഒരു ജാതി, ആശാ ഈ മരപ്പണിക്കാരൻ വേറൊരു ജാതി, ഈ പറഞ്ഞ ആ പ്ലംബർ വേറെ ജാതി, ഈ ഇലക്ട്രീഷ്യൻ വേറെ ജാതി.
മറ്റൊരു ജാതി, ക്ലീനർ വേറൊരു ജാതി, വേറെ ജാതി. എന്തൊരു വിരോധാഭാസമാണ്,
ഇത് ഇത് യാതി ഇത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹം പറയുന്നത് നമുക്ക് സായിയെ വിശ്വസിക്കാം. സായി പറയുന്നത് യാഥാർത്ഥ്യമാണെങ്കിൽ പ്രാകൃതമായ ഒരു കാലത്ത് തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ ജാതീയത ഉണ്ടായി വന്ന് ആ ജാതി പിന്നീട് ജന്മത്തിൻ്റെ അടി അടിസ്ഥാനത്തിലായി തീർന്നു.
യാഥാർത്ഥ്യമാണ്. ഉം ആ
ജന്മം മനുഷ്യൻ്റെ യോഗ്യതയോ അയോഗ്യതയോ ആയി തീർന്ന ഒരു കെട്ട കാലത്തെയാണ് നമ്മൾ ജാതിക്രമം എന്ന് പറയുന്നത്.
ഉം അതെ,
ആ കാലത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മൈസൂരും കർണാടകയും തിരിച്ചു പോകുന്നു എന്നാണ് സായി പറയുന്നതെങ്കിൽ അത് അങ്ങേയറ്റം ഉത്കണ്ഠ ഉണ്ടാക്കുന്ന ഒന്നാണ്.
ഉത്കണ്ഠ ഉണ്ടാക്കുന്നതാണ്, പാടില്ല.
അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അതിന് പകരം അദ്ദേഹം വെക്കുന്ന നിർദ്ദേശത്തോടാണ് നമുക്ക് വിയോജിപ്പ്. അദ്ദേഹം വെക്കുന്ന നിർദ്ദേശം ഹിന്ദു സമൂഹം ഉണരണം, ക്ഷേത്രങ്ങളൊക്കെ സാമ്പത്തിക കേന്ദ്രങ്ങൾ, സാമ്പത്തിക സാമൂഹിക കേന്ദ്രങ്ങളായി മാറണം.
ഉം ഉം
അങ്ങനെയാകുമ്പോൾ ഇതിനെ ഇതിനെ മറ്റൊരു തരത്തിൽ മറ്റൊരു തരത്തിൽ ചിട്ടയൊപ്പിച്ച ഒരു ഹിന്ദു ജാതി, ഒരു ഒരു ഹിന്ദു സമുദായ ക്രമമായിട്ട് മാറും.
ഉം ഉം
അതിനെ നമുക്ക് എലാബറേറ്റഡ് സെൻസിൽ ഒരു ഇന്ത്യൻ സെമിറ്റിക് മതം ആയി ഹിന്ദു മാറും. അത് വലിയ ആശങ്കയാണ്, വലിയ ആശങ്ക.
ഉറപ്പായിട്ടും മാറും.
അങ്ങനെ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്.
അതെ,
അങ്ങനെ ആയാൽ തകർന്നു പോകുന്നത്, നിങ്ങൾ വിചാരിക്കുന്നത് സെമിറ്റിക് മതങ്ങളോട് മത്സരിച്ചിട്ട് ഹിന്ദുത്വത്തെ ഒരു മറ്റൊരു സെമിറ്റിക് മതമാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ലോകത്തിലെ സെമിറ്റിക് മതങ്ങൾക്ക് മതങ്ങളെ നിങ്ങൾക്ക് തകർക്കാനും കഴിയില്ല, ഹിന്ദുത്വം സ്വയം തകർന്നു പോവുകയും ചെയ്യും.
തകർന്നു പോവുകയും ചെയ്യും. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
ഇതിൻ്റെ വിശാലത, ഇത് നിലനിൽക്കുന്നത് ഇതിൻ്റെ ഇതിൻ്റെ ചൈതന്യം കൊണ്ടാണ്.
ഉം അതെ
ഭാരതീയ സംസ്കാരത്തിൻ്റെ ചൈതന്യം എന്ന് പറഞ്ഞാൽ ഈ വിശാലതയാണ്, ഈ കലാത്മകതയാണ്.
അതെ
ആലോചിച്ച് നോക്കൂ, സെമിറ്റിക് മതങ്ങൾ ഇപ്പോൾ ഇസ്ലാം ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇസ്ലാമിലെ മഹാഭൂരിപക്ഷം പണ്ഡിതന്മാർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സംഗീതം ഹറാമാണെന്നാണ്.
അതെ
കല പാടില്ല, സംസ്കാരം പാടില്ല.
പാടില്ല.
ഒന്നാലോചിച്ച് നോക്കൂ, നൃത്തം പാടില്ല, ഡാൻസ് പാടില്ല, അല്ല എങ്ങനെയല്ല നൃത്തം, സിനിമ, ഇതൊന്നും. എന്നാലോചിച്ച് നോക്കൂ. ഇക്കൊല്ലത്തൊരു തമാശ എന്താണെന്നറിയോ റോബിൻജിക്ക്? ഈ മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാർ ഇന്നും ആ സമുദായത്തോട് പറഞ്ഞിട്ടില്ല നിങ്ങൾ സിനിമ കണ്ടോളൂ, അത് അനുവദനീയമാണ്, ഹലാലാണെന്ന് പറഞ്ഞിട്ടില്ല, ഹറാമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ഓ,
അപ്പൊ ഇക്കൊല്ലത്തെ തമാശ എന്താ വെച്ചാൽ malayalam ത്തിലെ സിനിമാ അവാർഡുകൾ മുഴുവനും കുറെ മുസ്ലിങ്ങളാണ്.
മുസ്ലിങ്ങൾക്കാണ്.
അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? ഇവരുടെ തിട്ടൂരത്തിന് കാത്തു നിൽക്കാതെ, ഈ പുരോഹിതന്മാരുടെ തിട്ടൂരത്തിന് കാത്തു നിൽക്കാതെ കാലത്തിന്റെ വിളിയാളം കേട്ട് തൻ്റെ ഉള്ളിലെ കലാബോധത്തെ ഉണർത്തി kerala ത്തിലെ മുസ്ലിം സമുദായം മുന്നോട്ട് പോകുന്നതല്ലേ ഇതിൻ്റെ അർത്ഥം.
അതെ,
റസൂൽ പൂക്കുട്ടിയല്ലേ ഇപ്പോൾ എന്താ ചലച്ചിത്ര ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന കുട്ടി ജീവിതത്തിൽ ഇസ്ലാമിക ആചാരങ്ങളും മുറകളും വസ്ത്രവിധാനമൊക്കെ പാലിക്കുന്ന കുട്ടിയാ.
ഫെമിനിച്ചി ഫാത്തിമ, ഫെമിനിച്ചി ഫാത്തിമ അടക്കമുള്ള
ആ കുട്ടിക്കാണ് അവാർഡ്, നല്ല നടിക്കുള്ള. മമ്മൂട്ടിക്കാണ്. ഞാൻ അതുപോലെ തന്നെ ഇപ്പോൾ റസൂൽ പൂക്കുട്ടിയല്ലേ നമ്മുടെ അക്കാഡമിയുടെ ചെയർമാൻ.
ചെയർമാൻ ചെയർമാൻ
malayalam സിനിമയെ ഒരു ഒരു മുസൽമാൻ നയിക്കുന്ന മുസൽമാൻ നയിക്കുന്ന കാലം.
വിശ്വോത്തരം വിശ്വോത്തരമാക്കിയ.
ഇതിനകത്ത് ഞാനിത് പറയുന്നതിൽ ഒരു നവോത്ഥാന ചിന്ത ആണ് എന്നെ ഉണർത്തുന്നത്, അല്ലാതെ ജാതി ചിന്തയൊന്നുമല്ല.
അതെ അതെ, കറക്റ്റ്.
കാരണം ഒരു ഗതികെട്ട സമുദായം, കുറ്റബോധമില്ലാതെ സിനിമ കാണാനുള്ള നിയോഗമില്ലാത്തൊരു സമുദായം, അനുവാദമില്ലാത്തൊരു സമുദായം, ഈ പുരോഹിതന്മാരെ മുഴുവൻ ഇടത്തേക്കാലിൻ്റെ തള്ളവിരലുകൊണ്ട് ചവിട്ടി മാറ്റിയിട്ട് മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ അർത്ഥം. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, malayalam സിനിമയിലെ അകത്തളങ്ങളിൽ റോബിൻജിക്ക് കൃത്യമായിട്ട് അറിയാലോ എത്ര മുസൽമാന്മാരാണ് നിറഞ്ഞു നിൽക്കുന്നത്.
പിന്നെ
അപ്പോൾ ഇങ്ങനെ ഒരു കാലത്ത് ആണ് കാലത്തേക്കാണ്
അവരെല്ലാം അവരെല്ലാം ഈ ചട്ടക്കൂടിൽ നിന്ന് പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നവരും പുറത്തു വന്നവരുമാണ്.
ഈ കാലത്താണ് ഈ കാലത്താണ് നമ്മുടെ ഹിന്ദു ഹിന്ദുത്വ ഇന്റലക്ച്വൽസ് പറയുന്നത്, ആ ഇസ്ലാമിനെ നിങ്ങൾ ഹിന്ദുവിനെ അങ്ങനെ ആക്കി തരും.
കോപ്പി ചെയ്യൂ.
എന്തൊരു വിരോധാഭാസമാണ്. ആ ഇസ്ലാമിനെ എങ്ങനെ ആത്മീയമാക്കി തീർക്കാം, ആ ഇസ്ലാമിനെ എങ്ങനെ കലാത്മകമാക്കി തീർക്കാം, ആ ഇസ്ലാമിനെ എങ്ങനെ മാനവികമാക്കി തീർക്കാം എന്ന് ഇസ്ലാമിനകത്ത് ആളുകൾ കഷ്ടപ്പെടുമ്പോഴാണ്
രക്ഷപ്പെടുമ്പോഴാണ് അതിനെ കോപ്പി അതിനെ അനുകരിക്കാൻ ശ്രമിക്കുന്നത്.
അതിനെ അനുകരിക്കുകയാണ് വേണ്ടതെന്ന് പറയുന്നത്.
അതെ, ഇങ്ങനെയാണ് വേണ്ടത്.
പരിഹാസ്യമാണ്.
അതെ,
അതുകൊണ്ട് എനിക്കതിനോട് യോജിപ്പില്ല. അപ്പോൾ ഇത് പിന്നെ ദേവാലയങ്ങൾ ദേവാലയങ്ങൾ എനിക്ക് തോന്നുന്നത് എല്ലാ ദേവാലയങ്ങളും ദൈവത്തെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ആത്മീയതയുടെ ആകാശമുള്ള ആത്മീയതയുടെ ആത്മാവുള്ള എല്ലാ ദേവാലയങ്ങളും സാംസ്കാരിക കേന്ദ്രങ്ങളാവണം.
ഉം ഉം
അതേതുപോലെ അവിടെ പ്രതിഷ്ഠയുണ്ടായിക്കൊള്ളട്ടെ, അത് പൂജിക്കുന്നവൻ പ്രാർത്ഥിക്കുന്നവൻ ഒരു പ്രതിഷ്ഠ കണ്ടാലേ പ്രാർത്ഥിക്കാനാവൂ എന്നുള്ളവൻ, അല്ലെങ്കിൽ ഓച്ചിറയിൽ ഒരു പ്രതിഷ്ഠയില്ലല്ലോ, ആർക്കും പോയി ഏത് ദൈവത്തോടും എങ്ങോട്ട് നോക്കിയും എങ്ങോട്ട് തിരിഞ്ഞും പ്രാർത്ഥിക്കാം, അങ്ങനെയാവാം.
അതെ അതെ, പരബ്രഹ്മമാണ്
ഇനി ആ ഇനി അതല്ല, പറശ്ശിനിക്കടവിൽ പോയാൽ അവിടെ മുത്തപ്പനെ കാണാൻ പോകുന്നതിനേക്കാൾ ആളുകൾ ആ പുഴവക്കത്ത് കാറ്റേറ്റിരിക്കുക ചെയ്യുക, എന്നിട്ട് വിശക്കുമ്പോൾ ഭക്ഷണവും കിട്ടും.
ഉറപ്പായിട്ടും. അതെ അതെ,
അതിലപ്പുറം എന്താ ആത്മീയതയാണ്. ഇങ്ങനെയൊക്കെ മതി. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത് അമ്പലങ്ങളൊക്കെ നല്ലതാണ്, പക്ഷേ രണ്ട് കാര്യങ്ങൾ അവിടെ നിർബന്ധമായിട്ട് വേണം. ഒന്ന്, നല്ലൊരു ലൈബ്രറി വേണം. രണ്ട്, നല്ലൊരു നല്ലൊരു പൂന്തോട്ടവും വേണം. എന്ന് പറഞ്ഞാൽ നല്ല സുഗന്ധവും നല്ല വിജ്ഞാനവും ഉണ്ടെങ്കിൽ അതിനെയാണ് ദേവാലയം എന്ന് വിളിക്കേണ്ടത്.
വിജ്ഞാനവും വേണം. ആ അർത്ഥത്തിൽ അത്
ആ സംസ്കാരത്തെയാണ് ഞാൻ ഹിന്ദു സംസ്കാരം എന്ന് വിളിക്കുന്നത്.
അതെ,
ആ കൂട്ടത്തിൽ ഒരു ഒരു പരമാത്മാവിനെ, ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ആത്മീയമായ ആനന്ദം കൂടി കിട്ടിക്കൊള്ളട്ടെ, തീർച്ചയായിട്ടും ഉണ്ടായിക്കൊള്ളട്ടെ. കൂട്ടത്തിൽ കൂട്ടത്തിൽ അതിനേക്കാളും വലിയ ആനന്ദം എന്താണ്? ഈ ഭഗ ദേവിയെക്കുറിച്ചുള്ളൊരു കീർത്തനം കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം. അത് ആർക്കാണ് ആസ്വദിക്കാൻ പറ്റാത്തത്? ദേവിയെ പോയി പൂജിക്കാത്തവർക്കും ആനന്ദം, എനിക്കും റോബിൻജിക്കും ഒക്കെ കീർത്തനങ്ങൾ ആസ്വദിക്കും.
ഒരേപോലെ.
ഞാൻ പറയുന്നത് സംഗീതമാണ് ഈശ്വരൻ എന്ന് നമുക്ക് കാണാൻ പറ്റണം. നൃത്തമാണ് ഈശ്വരവിലാസം എന്ന് പറയുന്നത്, നടനമാണ് ഈശ്വരവിലാസം. അതുകൊണ്ട് അങ്ങനെ ഒരു അർത്ഥത്തിലേക്കാണ് ഭാരതീയ, അത് ഭാരതീയ സംസ്കാരത്തിന് മാത്രമേ ആ മഹാകാശമുള്ളൂ എന്ന് വിചാരിക്കുന്നത്. കമ്പാരിറ്റീവായിട്ടാണ് ഞാൻ പറയുന്നത്. സെമിറ്റിക് മതങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത്ര ഉദാരമായൊരാകാശം, വിശാലമായൊരു മഹാകാശം, അത് ഭാരതീയ സംസ്കാരത്തിനേ ഉള്ളൂ. അതിനെ ഇവരൊക്കെ കൂടി ഈ ബുദ്ധിജീവികൾ മാറ്റിമറിക്കാതിരുന്നാൽ മതി, ദയവായിട്ട് തകർക്കാതിരുന്നാൽ മതി, അതായിരിക്കും നന്നാവുക. അതിന് പകരം അത് പക്ഷേ എനിക്ക് തോന്നുന്നു ഇതൊന്നും നമ്മളല്ലല്ലോ പറയേണ്ടത്. നമ്മുടെ ഒരു ഒരു ആശങ്കകൾ നമ്മൾ പങ്കിടുന്നു. ഹിന്ദുത്വത്തിനകത്തുള്ള ഇൻ്റലക്ച്വൽ ഡിസ്കോഴ്സിൽ ചിന്തൻ ബൈടെക് എന്നൊക്കെയാണ് അവർ പറയുക.
അതെ,
അങ്ങനെ ഇരുന്ന് ചിന്തിക്കുമ്പോൾ ആലോചിക്കേണ്ടതാണ് ഹൈന്ദവ സംസ്കാരത്തെ എങ്ങനെയാണ് എങ്ങനെയാണ് പരിഷ്കരിക്കേണ്ടത്, നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടത്, ഇതുവരെ നടന്നു വന്ന അതവരാണ് പറയേണ്ടത്.
അവ അവർ പറയണം, അവർ പറയണം അത്
പറയേണ്ട കുറച്ച് ക്ലാരിറ്റി വരുത്തേണ്ടത് നമുക്കിടയിലല്ല, അവർക്കിടയിൽ തന്നെ.
അല്ല, അവർക്കിടയിൽ തന്നെയാണ് കാര്യം.
അല്ലെങ്കിൽ പരസ്പര വൈരുദ്ധ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും.
കറക്റ്റ് കറക്റ്റ്. ഈ ക്ലാഷ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
വൈരുദ്ധ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ആ സെമിറ്റിക് മതങ്ങളെ എങ്ങനെയാണ് തോൽപ്പിക്കേണ്ടത്? സെമിറ്റിക് മതങ്ങളെ ഇന്ത്യൻനെസ്സിൻ്റെ മഹത്വവും വിശാലതയും കൊണ്ട് കണ്ടോ എന്നാ കാണിച്ചു കൊടുക്കേണ്ടത്.
അതെ,
അതിന് പകരം നിങ്ങളെപ്പോലെ ഞങ്ങൾ എന്നാണ് ആയി ആയിത്തീരുന്നത്, ഞങ്ങൾ എന്നാണ് ഒരു ഇസ്ലാമായി തീരുന്നത് തീരുന്നത് എന്ന് കാത്തിരിക്കുകയല്ല ഇന്ത്യൻനെസ് ചെയ്യേണ്ടത് എന്നാണ്.
ആ സംസ്കാരം കൊണ്ട് അതിനെ ശുദ്ധീകരിക്കുകയാണ് വേണ്ടത്.
ആ അതെ, ശുദ്ധീകരിക്കുകയും കാണിച്ചു, അത് കാണിച്ചു കൊടുത്താൽ തന്നെ നന്നാവുന്നേ. എന്തുമാത്രം എന്തുമാത്രം ഞാൻ എപ്പോഴും പറയുന്നൊരു ഉദാഹരണം പറഞ്ഞ് അവസാനിപ്പിക്കാം, സമയം കുറവാണ്.
അതെ
ഞാൻ പറയുന്നത് അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നൊരു വലിയ എന്ന് വിളിച്ചു പറഞ്ഞ ഒരു വലിയ ആചാര്യൻ ഈ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഈ കാലടിയിൽ. ഇരുപത്തൊമ്പത് വയസ്സിനുള്ളിൽ ലോകം മുഴുവൻ നടന്ന് സർവജ്ഞ പീഠം കയറി മരിച്ചുപോയി.
അതെ അതെ
ആ മനുഷ്യനെ നമ്മൾ ഇന്നും, ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ ഇന്നും ഒരു സർവകലാശാല വരെ ഉണ്ടാക്കി ആദരിക്കുന്നുണ്ട്.
അതെ,
ഇതേ വാക്യം പേർഷ്യയിലിരുന്ന് ഒരു മനുഷ്യൻ വിളിച്ചു പറഞ്ഞു. ഭാഷ മാത്രമേ മാറിയിട്ടുള്ളൂ. അനൽ ഹക്ക് എന്നാണ്, ഞാനാണ് സത്യം, അഹം ബ്രഹ്മാസ്മി എന്നതിൻ്റെ അർത്ഥം. അത് പറഞ്ഞത് ആ മനുഷ്യനെ malayalam ത്തിന് പരിചയപ്പെടുത്തിയത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. ആ മനുഷ്യൻ്റെ പേര് മൻസൂർ ഹല്ലാജ് എന്നാ. മൻസൂർ ഹല്ലാജ് ഒരിക്കലേ ഉച്ചരിച്ചിട്ടുള്ളൂ, പിന്നെ ആ നാവുണ്ടായിട്ടില്ല, ആ തലയുണ്ടായിട്ടില്ല, ആ ജീവൻ ഉണ്ടായിട്ടില്ല. ഈ മഹത്വത്തിൻ്റെ പേരാണ് ഇന്ത്യൻനെസ് എന്ന് പറയുന്നത്.
കറക്റ്റ്,
സംസ്കാരങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ പറയും അത് ഒന്നിനുമുള്ള കുറ്റമല്ല, പേർഷ്യൻ സംസ്കാരം തെറ്റാണെന്നല്ല ഇതിനർത്ഥം, ഭാരതീയ സംസ്കാരം ശരിയാണെന്നാണ്.
ശരിയാണ്.
അതിനിപ്പോൾ അങ്ങനെ പറയാൻ നമുക്ക് പറ്റണം, ഇത് നോക്കൂ എന്ന് പറയാം. അതിന് പകരം ആ ഞങ്ങൾക്കൊരു പേർഷ്യൻ സംസ്കാരമായി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയല്ലല്ലോ.
അവനെ പോലെ ആയിരുന്നെങ്കിൽ, അങ്ങനെ വന്നിരുന്നെങ്കിൽ എന്ന് പറയുന്നത് തകർച്ചയിലേക്ക് നയിക്കുന്നത്.
ഇത് ഹിന്ദുത്വ സംസ്കാരം തീർച്ചയായിട്ടും എൻ്റെ ഒരു നിരീക്ഷണം അങ്ങനെയാണ്.
ഏഹ് അതല്ലെങ്കിൽ മറിച്ച് ഹിന്ദുത്വ ബുദ്ധിജീവികൾ നമ്മളെ ബോധ്യപ്പെടുത്തരട്ടെ.
തട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.